Adrian ലൂണയെപ്പോലെയുള്ളവരെയാണ് എല്ലാ ടീമുകൾക്കും ആവശ്യമെന്ന് കരോലിസ്. ബ്ലാസ്റ്റേഴ്സിൽ ആരൊക്കെ വന്നാലും പോയാലും ഒരു കുഴപ്പവുമില്ലെന്ന് വിദേശതാരം. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. kerala blasters FCയുടെ സൂപ്പർ ഉറുഗ്വ വിദേശ താരമായ Adrian Luna Kerala Blasters FCയുമായി 3 വർഷത്തെ പുതിയ കരാറിൽ സൈൻ ചെയ്തിരുന്നു. 2027 വരെ നീളുന്ന പുതിയ കരാറിലാണ് താരം ഒപ്പുവെച്ചത്. അഡ്രിയാൻ ലൂണയെക്കുറിച്ച് സംസാരിച്ച Kerala Blasters FC club sporting director Karolis Skinkis ലൂണയെ വാനോളം പുകഴ്ത്തി. ലൂണയെപ്പോലെയുള്ള താരങ്ങളുടെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിനെ ശക്തമാക്കുന്നുവെന്നും കരോലിസ് വ്യക്തമാക്കി. Adrian luna മികച്ച പോരാളിയാണ്. എല്ലാ ക്ലബ്ബുകൾക്കും മികച്ച പോരാളികളെ വേണം. കാരണം ഫുട്ബോളിൽ മികച്ച ടീമുകളും ടോപ്പ് ടീമുകളും തമ്മിലുള്ള വ്യത്യാസവും ഇതുപോലെയുള്ള പോരാളികളാണ്. അതിനാൽ Adrian luna Kerala blasters FCയിൽ തുടരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഇതേ ആഗ്രഹങ്ങൾ ലൂണയും കാണിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ടീമിനുള്ളിൽ ലൂണയ്ക്ക് ലഭിക്കുന്ന ബഹുമാനം വളരെ വലുതാണ്, കരോലിസ് സ്കിങ്കിസ് പറഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുകയാണ് kerala blasters FC. കഴിഞ്ഞ ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ പ്ലേ ഓഫിൽ ഒഡീഷ FCക്കെതിരെ വീണുപോയ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കിരീടം ലക്ഷ്യമാക്കിയാണ് അടുത്ത സീസണിന് ഒരുങ്ങുന്നത്. പുതിയ സീസണിനു മുൻപായി സംസാരിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമായ ക്വാമി പെപ്ര ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ആരൊക്കെ വന്നാലും പോയാലും ഒരൊറ്റ ടീമായി മുന്നോട്ടു പോകുമെന്ന് പറഞ്ഞു. kerala blasters FC തനിക്ക് വലിയൊരു ഫാമിലിയാണെന്നും താരം പറഞ്ഞു. ഞാൻ കഴിഞ്ഞ സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ഒന്നു മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ആരൊക്കെ വന്നാലും പോയാലും യാതൊരു പ്രശ്നവുമില്ല. ഇതുവരെ നമ്മൾ എല്ലാവരും ജേഴ്സിക്ക് കീഴിലാണ് കളിക്കുന്നത്. നമ്മൾ വലിയൊരു ഫാമിലിയാണെന്നാണ് ഞാൻ കരുതുന്നത്, ക്വാമി പെപ്ര പറഞ്ഞു. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.